അപ്പോൾ ഓസ്കി നിങ്ങൾക്ക് എഴുതി കുറച്ചുകൂടി സ്ട്രഗിൾ ചെയ്ത് അതിന് ടൈം കണ്ടെത്തി ഓസ്കി കൂടി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ എം സിയിൽ പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ നഴ്സിംഗ് സാധ്യതകൾ ഒരുപാടുണ്ട് യു കെയിൽ. പല ഹോസ്പിറ്റലുകളും വേക്കൻസികളുണ്ട്. പക്ഷേ ഈ റിക്രൂട്ട്മെൻറ്റ് ഫണ്ടിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ടൊക്കെ സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ പലതും കൺഫ്യൂഷനിലും പലതും ഞെരുങ്ങിയൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എച്ച് സി എ ആയിട്ട് കയറുകയാണെങ്കിൽ എച്ച് സി എ ആയിട്ട് കയറുക ആൾക്കാരെ നിങ്ങൾക്ക് നഴ്സായിട്ട് മാറാൻ വേണ്ടി സാധ്യതയുണ്ട്. അതെന്താണ് എൻ എച്ച് എസിൻ്റെ ഒരു പുതിയ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫ് റൊട്ടേഷനാണ്. അവരൊരിക്കലും പുറത്തുനിന്ന് ആളെടുക്കുന്നില്ല. പകരം എന്താണ്, പല ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുള്ള ആൾക്കാരിങ്ങനെ വേണമെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ടു ഡിപ്പാർട്ട്മെൻറ്റ് മാറാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ എച്ച് സി ആയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു നഴ്സിംഗ് വേക്കൻസി ഉണ്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. എച്ച് സി ആയിട്ട് കയറുകയാണെങ്കിൽ എച്ച് സി ആയിട്ടുള്ള ആൾക്കാരെ നഴ്സായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത സാധാരണക്കാരെക്കാളും കൂടുതൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ചെയ്യാണ്ട് അയ്യോ എനിക്ക് എൻ എച്ച് എസ് നഴ്സായിട്ട് ജോലി കിട്ടിയില്ല, ട്രൈ ചെയ്തിട്ട് അവർ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്നതാണോ ബെറ്റർ? നിങ്ങൾ എച്ച് സി ആയിട്ട് എങ്ങനെയെങ്കിലും താൽക്കാലികമായിട്ടൊക്കെ കയറി പറ്റിയിട്ട് പിന്നീട് നിങ്ങൾ അവിടെ നിന്നും നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് കണ്ടെത്തിയിട്ട്, കാരണം നമ്മൾ ട്രസ്റ്റുകൾ, നിങ്ങൾ ആ ഒരു എൻ എച്ച് എസ് എന്ന് പറഞ്ഞ ഒരു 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 വലിയൊരു ട്രസ്റ്റിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അത് എത്രത്തോളം വലിയ സാധ്യതയുള്ള ഒരു സംഭവമാണെന്നുള്ളത്. കാരണം പല ഓപ്ഷൻസാണ് അതിലുള്ളത്. നിങ്ങളെ അവർ പഠിപ്പിക്കും, ഫ്രീ ആയിട്ട് എൻ എച്ച് എസ് തന്നെ നമ്മളെ കോഴ്സ് ചെയ്ത് പഠിപ്പിക്കും. അപ്പോൾ നമുക്ക് ഈ എച്ച് സി ആയിട്ട് വന്ന ആൾക്കാർക്ക് നഴ്സിംഗ്സിൻ്റെ എന്തെങ്കിലും കോഴ്സുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. പേഷ്യൻ്റ് കെയർ ആക്ടിവിറ്റീസൊക്കെ പഠിക്കാൻ വേണ്ടി സാധിക്കും. അത് എൻ എച്ച് എസ് തന്നെ പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിച്ച് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അവർ ഫ്രീ ആയിട്ട് തരും, ഫ്രീ ആയിട്ട് പഠിപ്പിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നഴ്സായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷനാണ് എനിക്ക് പറഞ്ഞു തരാൻ ഉള്ളത്.